Apnadesh TV-യുടെ സഫലമീ പൗരോഹിത്യ യാത്ര എന്ന പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ അതിഥിയായി എത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പടപ്പുരയ്ക്കൽ ശ്രീയക്കച്ചനാണ്. ശ്രീയക്കച്ചനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം അച്ഛാ.
അൽമായരുമായിട്ടുള്ള കുറച്ചുകൂടെ ഒരു തുറന്ന സമീപനവും സഹകരണവും വൈദികർക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. അരമനയിൽ താമസിച്ചുകൊണ്ട് കടുത്തുരുത്തി ITCയുടെ തുടക്കത്തിന് മുൻകൈയെടുത്തു. അത്ര വിജയിച്ചില്ല എന്നൊരു തോന്നൽ. പക്ഷേ ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുന്നശ്ശേരി പിതാവ് പറഞ്ഞു, it was excellent എന്ന് പറഞ്ഞൊരു സ്പാസ്മോഡിക് ഡൈസ്ഫോണിയ എന്ന അസുഖമാണ്, വോക്കൽ കോഡ് നെർവ്സിൻ്റെ പാരാലിസിസ് ആണ്. ഇതിനെ സംബന്ധിച്ച് ഇടവകയാണ് ഏറ്റവും അഭികാമ്യമായ സ്ഥലം.
പ്രധാനപ്പെട്ട
ഒരു ഫുൾഫിൽമെൻ്റ് ഉള്ള ശുശ്രൂഷ idavaka ശുശ്രൂഷയാണ്. ഇപ്പം വൈദികർ ഈ നടക്കാൻ പോക്കൊന്നുമില്ലല്ലോ, എല്ലാ വാഹനങ്ങളിലുള്ള യാത്രയല്ലേ.
ഇല്ല ഇല്ല,
അപ്പോൾ ഞങ്ങളുമായിട്ടുള്ള ബന്ധവും വളരെ കുറയും. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഭവനങ്ങളൊക്കെ സന്ദർശിക്കും, രോഗികളെ സന്ദർശിക്കും.
സന്ദർശിക്കും
അങ്ങനെ ഒരു ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വൈദികരും അൽമായരും സന്യസ്തരും ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ആവശ്യമാണ്.
ദൈവം എല്ലാം നേരെയാക്കുമെന്നും പ്രതീക്ഷയിൽ പോവാം, അതേ പറ്റുള്ളൂ.
അതെ.
നമുക്കിപ്പം നമ്മളെ കാര്യം മാത്രമല്ല, ഇത് ദൈവത്തിൻ്റെ കാര്യങ്ങൾ കൂടിയില്ല.
അച്ഛൻ്റെ കുടുംബ പശ്ചാത്തലവും സെമിനാരി പ്രവേശനവും തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് വിവരിക്കാം.
ഞാൻ കടുത്തുരുത്തി വലിയ പള്ളി ഇടവകയിലാണ് എൻ്റെ വീട്. 1947 ഞാൻ ജനിച്ചു. എൻ്റെ കുടുംബത്തിൽ 9 മക്കളാണ് ഉള്ളത്. ഞാൻ അഞ്ചാമത്തവനാണ്. ഞാൻ കടുത്തുരുത്തി LP സ്കൂളിലും സെൻറ്റ് മൈക്കിൾസ് ഹൈസ്കൂളിലും പഠിച്ചു. അതിനുശേഷം സെമിനാരിയിൽ ചേർന്നു. 2 വർഷം തിരുതേക്കുന്ന് മൈനർ സെമിനാരിയിൽ പഠിച്ചു. അതിനുശേഷം 7 കൊല്ലം വടബോധ സെമിനാരിയിൽ പഠിച്ചു. അങ്ങനെ 1972 ജനുവരി 8-ന് പൗരോഹിത്യം സ്വീകരിച്ചു.
സ്വീകരിച്ചു.
അതിനുശേഷം വിവിധ സ്ഥലങ്ങളിൽ ഞാൻ ശുശ്രൂഷ ചെയ്തു. 4 കൊല്ലം മുമ്പ് ഞാൻ റിട്ടയർ ചെയ്തു. ഇപ്പോൾ ഇവിടെ താമസിക്കുകയാണ്.
അച്ഛൻ്റെ മാതാപിതാക്കളുടെ പേരും സഹോദരങ്ങളൊക്കെ പേരെങ്ങനെയൊക്കെയാണ്?
എൻ്റെ പിതാവിൻ്റെ പേര് മത്തായി എന്നും അമ്മയുടെ പേര് അന്നമ്മ എന്നുമാണ്. അവർ 88 വയസ്സിലും 84 വയസ്സിലും അവരുടെ വയസ്സിൽ മരിച്ചു. ബാക്കി എൻ്റെ മൂത്ത 3 സഹോദരന്മാർ മരിച്ചു. 4 സഹോദരിമാരുണ്ട്. അവർ 2 പേര് സന്യസ്തരാണ്, സന്യാസിനികളാണ്.
അവരെവിടെയൊക്കെയാണ് അവർക്ക് ജോലി ചെയ്യുന്നത്?
അവർ സെൻറ്റ് ജോസഫ്സ് കോൺവെൻറ്റിലാണ്. ഇപ്പം ഒരാൾ അനുഗ്രഹമായാലും ഒരാൾ കുറുമ്പൂരും ജോലി ചെയ്യുന്നു.
2 സഹോദരിമാരെ വിവാഹം ചെയ്ത് അയച്ചു.
അപ്പം അച്ഛനെ ഈ ഇതിനൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ സെമിനാരിയിൽ പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണോ എങ്ങനെയാണ് അച്ഛൻ്റെ പ്രവേശനത്തിന് തുടക്കം വന്നത്?
ഞാൻ എൻ്റെ പേരൻസൊക്കെ പള്ളിയോട് വളരെ ബന്ധപ്പെട്ട് കഴിഞ്ഞവരാണ്. ചെറുപ്പം മുതലേ എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ idavaka പള്ളിയിലെ അൾത്താരബാലനായിരുന്നു. അപ്പോൾ അച്ഛന്മാരുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. നല്ല ഒരു ബന്ധമായിരുന്നു അത്. അവിടെ വെച്ച് ഈ ഒരു ആഗ്രഹം ഉണ്ടായി. പിന്നെ മാതാപിതാക്കന്മാരും എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചു, സഹോദരങ്ങളും.
പോകുന്നത്?
കൂടാതെ SVD fathers, SVDക്കാരുടെ ഒരു സെമിനാരി ഞങ്ങളുടെ തൊട്ടടുത്തുണ്ടായിരുന്നു. അവിടുത്തെ അച്ഛന്മാരും എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെയാണ് ഈ ഒരു ജീവിതാന്തസ്സിലേക്ക് കൂടുതൽ ഒരു താല്പര്യവും ആവേശവും തോന്നാൻ ഇടയായത്.
അന്ന് സ്കൂൾ കാലഘട്ടത്തിൽ പഠിക്കാനൊക്കെ എങ്ങനെയായിരുന്നു അച്ഛൻ?
ഞാൻ ആവറേജായിരുന്നു, ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ.
അപ്പം അച്ഛന് 72 പട്ടം കിട്ടി. ആദ്യമായി എങ്ങോട്ടായിരുന്നു അച്ഛൻ്റെ അപ്പോയിൻമെൻറ്റ് കാര്യങ്ങളും?
ആദ്യത്തെ തിരുവല്ലയിലെ അടുത്ത് കറ്റോടർ ഇരുവേരൂർ ഈ 2 പള്ളികളുടെ വികാരിയായിട്ടാണ് പോയത്.
മലങ്കരയിലേക്കായിരുന്നു.
മലങ്കരയിലാണ്. ആദ്യത്തെ 3 കൊല്ലം അവിടെ വികാരിയായിട്ട് കഴിഞ്ഞു. അത് തുടക്കം എന്ന നിലയിൽ എനിക്ക് ഒരു അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ആ, വികാരിയായിരുന്നു.
പക്ഷേ എന്നെ സഹായിക്കാനൊരു വലിയ ഉണ്ടായിരുന്നു, മാലിലച്ഛൻ. അദ്ദേഹം 6 മാസം ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചിരുന്നു. അച്ഛൻ ആദ്യകാലത്ത് എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി. അതിനുശേഷം പിന്നെ ചെറിയ പള്ളികളായിരുന്നുകൊണ്ട് വലിയ ടെൻഷൻ ഇല്ലാതെയൊക്കെ അല്ലെങ്കിൽ ജോലി തിരക്കില്ലാതെയൊക്കെ കഴിഞ്ഞു പോയി. ആ ഇടയ്ക്കാണ് ഞാൻ PDC പഠിക്കുന്നത്.
ഓ ശരി.
SLC കഴിഞ്ഞാണ് ഞാൻ പോകുന്നത്.
പോകുന്നത്.
PDC പ്രൈവറ്റായിട്ട് പഠിച്ചു.
പഠിച്ചു.
അതിനുശേഷം പിന്നെ വിതുര പള്ളിയിലേക്ക് വികാരിയായിട്ട് പോകുന്നു, തിരുവനന്തപുരം വിതുര.
തിരുവനന്തപുരം വിതുര. അവിടെ എത്ര നാളോ?
അവിടെ 3 കൊല്ലം. ആ സമയത്ത് തന്നെ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലെ ഡിഗ്രിക്ക് പഠിച്ചു. അപ്പം തിരുവനന്തപുരത്ത് ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോയി ശുശ്രൂഷ നടത്തിയിരുന്നു. അവധിക്കാലങ്ങളിൽ ഫുൾ ടൈം പള്ളിയിൽ തന്നെ താമസിച്ച് idavaka ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരുന്നു.
ഈ ഡിഗ്രി ഏതായിരുന്നു അച്ഛൻ്റെ വിഷയം?
ഹിസ്റ്ററിയിൽ ഗ്രാജുവേഷനായിരുന്നു.
ഹിസ്റ്ററിയിൽ. ഗ്രാജുവേഷൻ എടുത്തു. അതിനുശേഷം അവിടുന്ന് പിന്നീട് എൻ്റെ
അതിനുശേഷം തിരിച്ച് കോട്ടയത്ത് വന്ന് അരമനയിൽ താമസിച്ചുകൊണ്ട് കടുത്തുരുത്തി ITCയുടെ തുടക്കത്തിന് മുൻകൈയെടുത്തു. ഒരു കൊല്ലം അവിടെ നിന്ന് പോയി ITC മേൽനോട്ടം വഹിച്ചു. അതിനുശേഷം എൻ്റെ പ്രിൻസിപ്പലായി. അപ്പോൾ ഞാൻ താമസം കടുത്തുരുത്തി വലിയ പള്ളിയിലേക്ക് മാറ്റി.
ITC തുടങ്ങുന്ന അച്ഛൻ്റെ കാലത്താണോ അതോ?
അതെ അതെ അതെ.
ആ, തുടങ്ങിയല്ലേ? ഒരു വർഷം പ്രിൻസിപ്പളായിട്ട് സേവനം ചെയ്ത ശേഷം ആ ചെയ്തു.
9 കൊല്ലം പ്രിൻസിപ്പളായിട്ട് ചെയ്തു. അതിനുശേഷമാണ് അവിടുന്ന് ട്രാൻസ്ഫറായി തിരുവിതാംകൂന്ന് മൈനസ് ആരി റെക്ടറായിട്ട് പിതാവ് തറപ്പിതാവ് മാറ്റം തന്നു.
റെക്ടറായിട്ട്. പിതാവിൻ്റെ കാലത്തായിരുന്നു
ഞാൻ മൈനസ് ITCയിലേക്ക് കിട്ടുമ്പോൾ തറപ്പിതാവ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അതിനുശേഷം മൈനസ് മാരിലേക്ക് വന്നപ്പോഴത്തേക്കും കുന്നശ്ശേരി പിതാവായി.
പിതാവായിരുന്നു. അവിടെ നിന്ന് റെക്ടറായിട്ട് സ്ഥാനം എത്ര നാളുണ്ടായിരുന്നു അവിടെ നിന്ന്?
4 കൊല്ലം.
4 കൊല്ലം.
അതിന് പിന്നീട്
അവിടെ വെച്ച് എനിക്ക് ഈ തൊണ്ടയുടെ അസുഖം തുടങ്ങിയായിരുന്നു.
അത് ഏത് വർഷമായിരുന്നു?
അത് 87 to 91.
91. ഓ, ആ കാലഘട്ടം. അതിനുശേഷം പിന്നീട് അന്നേരം പിന്നെ പള്ളിയിലേക്ക്
അതിനുശേഷം ഞാൻ വോയിസ് റെസ്റ്റ് ഉദ്ദേശിച്ച് പൂനായിലുള്ള പേപ്പൽ സെമിനാരിയിലെ MTH തിയോളജിയിലെ മാസ്റ്റർ കോഴ്സിന് പോയി.
MTH എടുത്തു.
2 കൊല്ലം അവിടെ പഠിച്ചു. വോയിസ് റെസ്റ്റ് നോക്കി, പക്ഷേ അതുകൊണ്ടൊന്നും വിശേഷം കിട്ടിയില്ല. 2 കൊല്ലത്തിന് ശേഷം കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷം ബാംഗ്ലൂർ ഗുരുകുലത്തിലെ സെപ്റ്റൂരം സെമിനാരിയുടെ റെക്ടറായിട്ട് എനിക്ക് കുന്നിശ്ശേരി പിതാവ് ട്രാൻസ്ഫർ തന്നു. അവിടെ 3 കൊല്ലം റെക്ടറായിരുന്നു. അതിനുശേഷം അവിടെ മാറിപ്പോയി.
മാറി പോന്നു. അത് ഏത് വർഷമായിരുന്നു അന്നേരം?
93 to 96 ആയിരുന്നു.
96 ആയിരുന്നു അവിടുന്ന്. ആ ആ
96 മുതൽ പാലത്തുരുത്ത് പള്ളിയിലെ വികാരിയായിരുന്നു.
വികാരിയായിട്ട്. ആ ആ ആ ആ. അവിടുന്ന് പിന്നീട് പിന്നെ എങ്ങോട്ടോ
99-ൽ മറ്റക്കര പള്ളി വികാരിയായിട്ട് പോകുന്നു.
വികാരിയായി. ആ ആ ആ.
ഇതിനിടയ്ക്ക് തന്നെ പാലത്തുരുത്തായിരുന്നപ്പോൾ KSSലും എനിക്ക് വർക്കുണ്ടായിരുന്നു. അങ്ങനെ ദിവസവും പോയി വന്ന് അവിടെ KSSലും ജോലി നോക്കിയിരുന്നു.
അപ്പോൾ ഈ വോയിസിൻ്റെ പ്രശ്നം ഇല്ലായിരുന്നോ ആ സമയത്ത്?
അന്ന് ഉണ്ടായിരുന്നു.
വോയിസ് ഉണ്ടായിരുന്നു.
അതൊക്കെ ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോയി എന്നുള്ളത്.
ആ ആ
അവിടെ നിന്ന് ഒരു 3 കൊല്ലം കഴിഞ്ഞപ്പോൾ വടവാതൂർ സെമിനാരിയിൽ നിന്ന് റെക്ടറിൻ്റെ ഒരു റിക്വസ്റ്റ് വന്നു, നമ്മുടെ സ്പിരിച്വൽ ഫാദറായിട്ട് ജോലി നോക്കണമെന്ന്.
ആ ആ
ഈ ശബ്ദത്തിൻ്റെ പ്രശ്നം കാരണം ഞാൻ അത് മടി പറഞ്ഞു.
ആറണം.
എങ്കിലും പിതാവിനെ നിർബന്ധിച്ച് എന്നെ അവിടുത്തെ സ്പിരിച്വൽ ഫാദറായിട്ട് ഡയറക്ടറായിട്ട് വടവാതൂർ സെമിനാരിയിൽ എന്നെ നിയോഗിച്ചു.
ചോദിച്ചു.
അവിടെ 5 കൊല്ലം ആ ശുശ്രൂഷ ചെയ്തു, പഠിപ്പിച്ചു, കൂടെ ഈ സ്പിരിച്വൽ ഗൈഡൻസ് പിള്ളേർക്ക് കൊടുത്തു.
ഓ, ശരി.
അതിനുശേഷം തിരിച്ച് തിരുവിതാംകൂറിൽ മൈനസ് സെമിനാരിയുടെ സ്പിരിച്വൽ ഫാദറായിട്ട്
വീണ്ടും തിരിച്ചു വന്നു.
ആദ്യം റെക്ടറായിരുന്നു.
അന്ന് റെക്ടറായിരുന്നു.
അതിനുശേഷം ഇപ്പോൾ സ്പിരിച്വൽ ഫാദറായിട്ട് അവിടെ തിരിച്ചു വന്നിട്ട് 10 കൊല്ലം അവിടെ കഴിഞ്ഞു.
ആയിരുന്നു.
അതിനുശേഷം ആണ് പിന്നെ ഈ ശബ്ദത്തിൻ്റെ ഇത് കൂടിക്കൂടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു മടുപ്പ് തോന്നി.
അപ്പോൾ കൂടിക്കൂടി വരുമായിരുന്നു അതോ?
കൂടുതൽ സ്ട്രെയിൻ ചെയ്തൊക്കെ സംസാരിക്കുമായിരുന്നു. ക്ലാസ്സും ഒക്കെ ബുദ്ധിമുട്ടായി. അപ്പം അതുകൊണ്ട് ഞാൻ പിതാവിനോട് ആവശ്യപ്പെട്ടാണ് റിട്ടയർമെൻറ്റ് എടുത്തത് പോകുന്നത്.
ഈ സൗണ്ടിൻ്റെ ചികിത്സയോ ഒന്നും കാര്യങ്ങളൊന്നും എഫക്റ്റ്?
ഇത് 86-ൽ ആക്ച്വലി 86-ൽ ഇത് ആരംഭിച്ചു. സ്പാസ്മോഡിക് ഡൈസ്ഫോണിയ എന്ന അസുഖമാണ്. വോക്കൽ കോഡ് നെർവ്സിൻ്റെ പാരാലിസിസാണ്. അതിന് ചികിത്സയൊന്നുമില്ല. എങ്കിലും 2 പ്രാവശ്യം ഡോക്ടേഴ്സ് ട്രയലായിട്ട് ഓപ്പറേഷൻ നടത്തി നോക്കി, പക്ഷെ അതൊന്നും വിജയിച്ചില്ല.
അച്ഛൻ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ അജപാലന ഇത്രയും പള്ളികളിലിരുന്ന് സെമിനാരിയിൽ പഠിപ്പിച്ചു. അങ്ങനെ കഴിഞ്ഞാൽ അച്ഛന് ഓർക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, ഒന്ന് രണ്ട് സംഭവങ്ങൾ പറയാമോ അച്ഛൻ്റെ മനസ്സിൽ തട്ടിയത്?
മനസ്സിൽ തട്ടിയത് ഏറ്റവും എനിക്ക് ഒരു ചലഞ്ചിങ് ആയിട്ട് വന്നിട്ടുള്ളത്, ഞാൻ ബിഷപ്സിന് ഒരു റിക്കളക്ഷൻ ടോക്ക് കൊടുത്തു.
ഈ കോട്ടയം അരമന വെച്ചായിരുന്നു.
നമ്മുടെ ഈ കോട്ടയം ഏരിയയിലെ ബിഷപ്സാണോ അതോ?
തിരുവനന്തപുരം മുതൽ മൂവാറ്റുപുഴ ഏരിയ, ഈ തെക്കൻ ഭാഗത്തുള്ള ബിഷപ്സും ആർച്ച് ബിഷപ്സും കൂടിയുള്ളത് നമ്മൾ കോട്ടയം അരമനയിൽ വെച്ചായിരുന്നു ആ ഗാദറിങ്, ആ റിക്കളക്ഷൻ, മാസധ്യാനം.
ഓ ശരി.
അതിൽ രണ്ട് ടോക്ക്, തലേ ദിവസവും പിറ്റേ ദിവസവും ഓരോ ടോക്ക് കൊടുക്കും. അതായിരുന്നു ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് എനിക്ക് തോന്നിയത്. ഒത്തിരി നാളത്തെ ഒരുക്കങ്ങൾ അതിനെ നടത്തി.
അതെ
ടെൻഷനായിരുന്നു, ഇവരോട് എങ്ങനെ സംസാരിക്കണം, എല്ലാം എൻ്റെ ഗുരുഭൂതന്മാരും ഒക്കെ എങ്ങനെയാകും എന്നുള്ള ഈ തന്നെ എല്ലാ ഈ സംസാരത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
അതെ.
അപ്പോൾ മൂലക്കാട് പിതാവ് എന്നെ എൻകറേജ് ചെയ്തു, നിർബന്ധിച്ചു. അതിൻ്റെ അവസാനം നന്ദി പറഞ്ഞ പിതാവ് വളരെ നന്നായിട്ടൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു അത്ര വിജയിച്ചില്ല എന്നൊരു തോന്നൽ. പക്ഷേ ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുന്നശ്ശേരി പിതാവ് പറഞ്ഞു, it was excellent എന്ന് പറഞ്ഞൊരു എന്നെ അംഗീകരിച്ചു. അതെനിക്ക് വലിയ സന്തോഷമായി. പിന്നീട്
അപ്പോൾ അച്ഛൻ്റെ വിഷയം എന്തായിരുന്നു അവർക്ക് കൊടുത്ത?
വിഷയം ഇതായി, ഞാൻ എൻ്റെ ഡോക്ടറേറ്റ് പാസ്റ്റൽ തിയോളജി ആയിരുന്നു.
പാസ്റ്റർ ആണ്. ആ
അപ്പോൾ അതിനോട് ബേസ് ചെയ്ത ഒരു വിഷയമായിരുന്നു ഇന്നത്തെ ചലഞ്ച്, ക്രിസ്ത്യാനിറ്റിയുടെ ചലഞ്ചും അതിന് സഭാ നേതൃത്വം കൊടുക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ആയിരുന്നു ഞാൻ സംസാരിച്ചത് അവിടെ.
ഈ പാസ്റ്റൽ തിയോളജിയിൽ അച്ഛൻ ഡോക്ടറേറ്റുള്ള സാഹചര്യത്തിൽ എറണാകുളം രൂപതയിലായാലും വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ.
അതെ അതെ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് അച്ഛൻ കാണുന്നത്? ഇപ്പോഴത്തെ അവരുടെ അച്ഛന്മാരുടെ നിലപാടിനെ എങ്ങനെയാണ് കാണുന്നത്?
എറണാകുളത്തെ പ്രശ്നം വളരെ സങ്കീർണമായ ഒന്നാണ്.
അതെ,
അതിൻ്റെ എല്ലാ വശങ്ങളും പൂർണ്ണമായിട്ട് എനിക്കറിയില്ല, കേസും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. പക്ഷേ അൽമായരുമായിട്ടുള്ള കുറച്ചുകൂടെ ഒരു തുറന്ന സമീപനവും സഹകരണവും വൈദികർക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ എല്ലാ ലോകത്തിൻ്റെ സെക്കുലറിസ്റ്റ് കാഴ്ചപ്പാട് ഈ എറണാകുളം പ്രശ്നത്തെ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്.
ആ വഷളാക്കിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു അച്ഛൻ പറഞ്ഞ പോലെ കൂടുതൽ അൽമായരുമായിട്ട് കൂടുതൽ സഹകരണം ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് സാധ്യമാകുന്നുണ്ടോ എന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഇപ്പോഴത്തെ
തീർച്ചയായിട്ടും സാധിക്കും. ഒരു വൈദികരെ സംബന്ധിച്ച് ഇടവകയാണ് ഏറ്റവും അഭികാമ്യമായ സ്ഥലം.
പ്രധാനപ്പെട്ട
ഒരു ഫുൾഫിൽമെൻ്റ് ഉള്ള ശുശ്രൂഷ ഇടവക ശുശ്രൂഷയാണ്. ആ ഇടവക്കാർ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണെന്ന് കണ്ടുകൊണ്ട് അച്ഛൻ അതിൻ്റെ ഒരു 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 ശുശ്രൂഷ എന്ന നിലയിൽ ആൾക്കാരെ കാണുകയും ആ രീതിയിൽ അവരെ റെസ്പെക്റ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈക്വൽസായിട്ട് അവരെ കാണുകയും ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയുടെ ദൗത്യമാണ് വൈദികരുടേത്. ദൈവത്തിൻ്റെ സ്വന്തം ജനതയാണ് ആത്മായർ എന്നുള്ള മനോഭാവത്തിലൂടെ നല്ല ഒരു സമ്പർക്കം പുലർത്തിക്കൊണ്ട് ജീവിച്ചാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് അത് കൂടുതൽ തൃപ്തികരമായിരിക്കും തോന്നുന്നു.
പക്ഷെ ഇന്ന് എല്ലായിടത്തും ഇന്ന് കാണുന്ന ഒരു നേരെ തിരിച്ചാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും ഒരു ഐക്യമില്ല, അതില്ല.
അതില്ല, അത് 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 ഇപ്പോഴത്തെ ട്രെൻഡിൻ്റെ ഉണ്ട്.
ആ അതെ, അതിനകത്തിപ്പം ട്രെൻഡിൻ്റെ ചില നിലപാടുകളിലുള്ള ഉണ്ട്.
പിന്നെ വൈദികരുടെ മേൽക്കോയ്മയുടെ വ്യത്യാസം.
അതിനകത്ത്
അപ്പോൾ ആ ഒരു നിലപാടിൽ വന്ന മാറ്റമാണ് ഇപ്പം പല സ്ഥലങ്ങളിലും ഇതായിട്ട് തോന്നുന്നത്.
പ്രതികരിക്കുന്നത്, ഇതിൽ വരുത്തുന്നത്.
അപ്പോൾ അങ്ങനെ അതിനൊക്കെയുള്ളൊരു മാറ്റം അച്ഛന് പറയുന്നത് എല്ലാവരും കൂടെ സഹകരിച്ച് പോകാനുള്ള കഴിയുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ, അല്ലേ ശരിക്കും
കാരണം സഭ ദൈവത്തിൻ്റേതാണ്.
ദൈവത്തിൻ്റെ
തീർച്ചയായിട്ടും ദൈവം ഈ സഭയെ നോക്കുന്നുണ്ട്, കാക്കുന്നുണ്ട്. ഒരിക്കലും അതൊരു നാശത്തിലേക്കോ ഇല്ലായ്മയിലേക്കോ വരില്ല. പക്ഷേ നമുക്കൊത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, സൂക്ഷിക്കാനുണ്ട്. അതിൽ വൈദികരും മെത്രാന്മാരും അതോടൊപ്പം തന്നെ അൽമായരും സഹകരിച്ചും സഭയുടെ അന്തസത്ത മനസ്സിലാക്കിയും ജീവിക്കേണ്ടതായിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയുടെ ഈ അതിപ്രസരം വന്നതാണ് ഇപ്പോഴത്തെ പുതിയ പല കാര്യങ്ങൾക്കും കാരണം. ഇന്നത്തെ എല്ലാ തലത്തിലുള്ള പല കാരണങ്ങൾക്കും ഒരു പ്രധാന
സോഷ്യൽ മീഡിയ ഉണ്ട്, പിന്നെ പണത്തിൻ്റെ കൊഴുപ്പും സമ്പത്തിൻ്റെ, ബൈബിൾ തന്നെ പറയുന്നുണ്ട് സമ്പത്താണ് എല്ലാ തിന്മകളുടെയും കാരണമെന്ന്.
അതിന് കുഴപ്പമുണ്ട്.
സമ്പത്ത് വർദ്ധിച്ചു, അപ്പോൾ ഒരു എല്ലാത്തിനെയും ചോദ്യം ചെയ്യാനും ഉള്ള ഒരു ടെൻഡൻസി, കൂടാതെ മാധ്യമങ്ങളുടെ അതിപ്രസരവും ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്.
ചെയ്യാം തുടങ്ങി. ഇപ്പം കാരണം എന്താ വെച്ചാൽ ചിലപ്പം പല സ്ഥലത്തും വൈദികർ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു, അതിനോടുകൂടി എതിർക്കുന്നതോടുകൂടി അങ്ങനെയൊക്കെയാണ് പല സ്ഥലത്തും പല വിഷയങ്ങൾക്കും തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പണ്ടത്തെ കാലത്തും അത്രയും കൊണ്ട് ഇല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം കൂടിക്കൂടി വരികയാണ്. ആ ഒരു വിഭജനം രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ് പല സ്ഥലത്തും നിൽക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം അനിവാര്യമാണ്, ഇപ്പോഴത്തെ അനിവാര്യമാണ്.
തീർച്ചയായിട്ടും മാറ്റം ആവശ്യമാണ്.
എന്നാലേ ഉള്ളൂ മുന്നോട്ട് ടീമായിട്ട്
ഒരു ടീമായിട്ട് ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വൈദികരും അൽമായരും സന്യസ്തരും ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്.
ആവശ്യമാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഈ കോട്ടയം അതിരൂപതയിലെ നമ്മളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് അച്ഛനൊക്കെ എങ്ങനെയാണ് നമ്മളെ പല കാര്യങ്ങളിലുമൊക്കെ?
ഈ എറണാകുളത്തെ പ്രശ്നം പറഞ്ഞതുപോലെ അതിൻ്റെയൊക്കെ ഒരു സ്വാധീനം ഇവിടെ ഉണ്ട്. അതിവിടെ മാത്രമല്ല, ലോകം മുഴുവനും ഉണ്ട്. അത് പിന്നെ വിദേശത്തൊക്കെ ഒരു അതിലധികം ആരും അധികം ഇൻവോൾവ് ആകാറില്ല. ഇവിടെ ആകുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ മത റിലീജിയസ് ആയിട്ട് കുറച്ചുകൂടെ ഒരു ക്ലോസ്നെസ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ അതിൻ്റെ വിപരീത അനുഭവം വരുമ്പോൾ അത് കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. അത് പണ്ട് ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം ഇപ്പോഴില്ലാത്തപ്പോഴത്തേക്കും അച്ഛന്മാരുടെ ഇടയിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, അൽമായർക്കും ആ ബുദ്ധിമുട്ടുണ്ട്.
ഫീൽ ചെയ്യും. അതെ, ഒരു ആൾക്കാർ പലരും ഐക്യം അങ്ങോട്ട് അങ്ങോട്ട് ചില വിട്ടുപോയിട്ടുണ്ടോ എന്നൊരു സംശയം പോലെ തോന്നും ഒരു.
ഇത് കാലത്തിൻ്റെ പ്രത്യേകതയാണ്. ദൈവം എല്ലാം നേരെയാക്കുമെന്നും പ്രതീക്ഷയിൽ പോവാം, അതേ പറ്റുള്ളൂ.
അതെ.
നമുക്കിപ്പം നമ്മളെ കാര്യം മാത്രമല്ല, ഇത് ദൈവത്തിൻ്റെ കാര്യങ്ങൾ കൂടിയല്ലേ.
അച്ഛന് ഇപ്പം അതിനുശേഷം ഇവിടെ വിശ്രമ ജീവിതത്തിലേക്ക് തുടങ്ങിയ ശേഷം അച്ഛൻ്റെ ദിനചര്യകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വായനയും പഠിത്തവും എഴുത്തും ഒക്കെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
ഞാൻ പന്നാദേശിലെ ഇടയ്ക്ക് എഴുതാറുണ്ട്. കൂടാതെ ഈ അടുത്ത കാലത്തെ ഇടവകയെപ്പറ്റി എൻ്റെ ഏറ്റവും ഇഷ്ട വിഷയം അതാണ്. ഒരു പുസ്തകം ഞാൻ പുറത്തിറക്കിയായിരുന്നു.
ആണല്ലേ? ആ ആ
ഏപ്രിലാണ്.
മൂലക്കാട് പിതാവാണ് അതിൻ്റെ ആമുഖമൊക്കെ എഴുതിയും വേറെ അച്ഛന്മാരൊക്കെ റെക്കമെൻഡ് എഴുതിയിട്ടുണ്ട്. എനിക്ക് തുടക്കം മുതലേ സെമിനാരിലായിരിക്കുമ്പോഴേ ഇടവക ശുശ്രൂഷയാണ് എനിക്ക് ഏറ്റവും ആഗ്രഹിച്ചിട്ടുള്ളതും അതിനെപ്പറ്റിയുള്ള എൻ്റെ സ്വപ്നങ്ങളും. പക്ഷേ കൂടുതലും സെമിനാരികളായിരുന്നു, ഇൻസ്റ്റിറ്റ്യൂഷനിലായിരുന്നു എൻ്റെ കൂടുതൽ ശുശ്രൂഷ. കാരണം ഇടവകയിൽ ഏതാണ്ട് ഒരു 10-12 വർഷത്തിൽ കൂടുതൽ ഇരുന്നിട്ടില്ല.
ഇരുന്നുള്ളൂ. അപ്പോൾ അച്ഛനാ ഈ ഇടവക ശുശ്രൂഷയെക്കുറിച്ച് പുസ്തകം എഴുതിയെന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും ഇടവക നല്ല രീതിയിൽ പോകേണ്ടതെന്നുള്ളൊരു അഭിപ്രായം കൂടെ ഒന്ന് പറയുമായിരുന്നു. നല്ല ഇടവക.
ഇടവക വാസ്തവത്തിലെ ഏറ്റവും ഹൃദ്യമായ മനുഷ്യ ദൈവ ബന്ധത്തിനും സഭയുമായിട്ടുള്ള ബന്ധത്തിനും ഏറ്റവും പറ്റിയ രംഗം ഇടവകയാണ്. അവിടെ വിഭജനങ്ങൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ മാറുന്നത് ഒരിക്കലും ശരിയല്ല. പല ഇടവകളിലും ഗ്രൂപ്പിസം ഉള്ളതുകൊണ്ട് അത് സഭയുടെ ഇടവകയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട് കുറേയൊക്കെ. വ്യക്തിപരമായ താല്പര്യങ്ങളൊക്കെ അച്ഛന്മാരെയും ബാധിക്കും, അൽമാരെയും ബാധിക്കും. ചിലപ്പോൾ ഇടവകയിൽ തന്നെ ചില നേതാക്കന്മാർ അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അവരെ അംഗീകരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതികളൊക്കെ അതൊക്കെ കുറേയൊക്കെ ഇടവകയിലെ സ്വസ്ഥമായ ശുശ്രൂഷയ്ക്ക് തടസ്സമായി വരുന്നുണ്ട്. എല്ലായിടത്തും ഉണ്ടല്ലോ അഹങ്കാരവും അഹന്തയും സ്വാർത്ഥതയും ഒക്കെ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ വൈദികരിലുണ്ട്, അൽമാരിലുണ്ട് സ്വന്തം പൊസിഷൻ ഉറപ്പിക്കാനുള്ള വ്യഗ്രത. പിന്നെ ഇപ്പം ഈ പണം കൂടിയപ്പോഴത്തേക്കും അത് പല രീതിയിൽ അത് പ്രകടിപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി ഇപ്പോൾ കാണുന്നുണ്ട്.
അതെ, കാണുന്നുണ്ട്.
വലിയ തിരുനാളുകൾ നടത്തുക, വലിയ കാര്യങ്ങൾ സ്പോൺസർ ചെയ്യുക, പേരെഴുതിയൊക്കെ വയ്ക്കുക, അതൊക്കെ ഒരു ടെൻഡൻസിയാണ്. വാസ്തവത്തിൽ അതൊക്കെ സഭയുടെ ബൈബിളിൻ്റെ ചിന്തയ്ക്ക് ചേരുന്നതല്ല.
എഴുതിയിരുന്നതല്ല ഈ പേരെഴുതി
ഇടത് കൈ കൊടുക്കുന്ന വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്നുള്ള ഇതാണ്.
അതെ അതെ അതെ, അതാണ്.
പക്ഷേ ഇന്ന് പലയിടത്തും ഈ സ്വന്തം നില ഉറപ്പിക്കാനും പേരിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അത് വലുതായിട്ട് വെക്കുക,
അത് പബ്ലിസിറ്റി അത് മേഖല മാത്രമല്ല, എല്ലാ മേഖലകളിലും ഉണ്ടെന്ന് വിചാരിച്ചു.
പബ്ലിസിറ്റി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഇടവകയിലെ ഘടനയുണ്ടല്ലോ, അപ്പം ഈ പറഞ്ഞ പോലെ അൽമായ സംഘടനകളുടെ സ്വാധീനം, അതൊക്കെ ഏതൊക്കെ തരത്തിൽ എന്നെ ഇടവക പ്രവർത്തനത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു പ്രധാന ഘടകങ്ങളാണ് അൽമായ സംഘടനകൾ.
ആ തീർച്ചയായിട്ടും.
പക്ഷെ ഇന്നിപ്പോൾ ഈ അൽമായ സംഘടനകളുടെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ള അച്ഛനും വീക്ഷിക്കാറുണ്ടോ ഇപ്പോഴത്തെ നമ്മുടെ അതിൻ്റെ ഒരു?
ഞാനിപ്പോൾ ഈ ഇടവകയായിട്ട് വലിയ ബന്ധമില്ലെങ്കിലും ഞാൻ നമ്മുടെ കോട്ടയം രൂപതയിലെ എല്ലാ ഇടവകകളും സന്ദർശിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ആ
ഇപ്പോഴും ഓരോ ഇടവകയെ എടുത്ത് പ്രാർത്ഥിക്കാറുണ്ട് ദിവസം തോറും. സംഘടനകൾ തീർച്ചയായിട്ടും ഇടവയ്ക്ക് ആവശ്യമാണ്.
ആവശ്യമാണ്.
പ്രത്യേകിച്ച് ഈ ഞങ്ങളുടെയൊക്കെ കാലത്ത് മിഷൻ ലീഗും തിരുവാല സഖ്യവും ഒക്കെ ഒത്തിരി സജീവമായിരുന്നു. ഇപ്പോഴും ഇടവകയിലെ ഫലപ്രദമായി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കൂടാരയോഗം.
കൂടാരയോഗം.
അത് ശരിക്ക് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഒത്തിരിയേറെ ഫലം ഉളവാക്കാൻ സാധിക്കും.
കൂടാരയോഗങ്ങളിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലാ ആൾക്കാരും വരവൊക്കെ കുറവാണ് ഇപ്പം ഈ പറഞ്ഞ പോലെ.
ഇപ്പം ഇതെല്ലാം കുറേയൊക്കെ ഇപ്പോഴത്തെ ടെൻഡൻസി ഉണ്ട്.
ആ, അതെ
കുറേയൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന കാര്യത്തിലും കണ്ടക്ട് ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ അതിൻ്റേതായ
അതെ, ഇത്രയും നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ ശക്തമാണ്. കൂടാരയോഗം ഉണ്ടെങ്കിൽ തന്നെ എല്ലാ സംഭവത്തിനും ഒരു
വളരെയേറെ ഇടവ കൂട്ടായ്മയ്ക്ക് അത് സഹായിക്കും. അത്
സഹായിക്കും. അപ്പോൾ അതൊക്കെ ഈ നമ്മുടെ ഇടവകയുടെ ഒരു ഭരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്.
അത്
ഈ കൂടാരയോഗങ്ങളൊക്കെ ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ചൊക്കെ അച്ഛൻ എന്താ അഭിപ്രായമുള്ളത്?
വാസ്തവത്തിൽ ഈ പൂനായിക്ക് പഠിക്കാൻ പോയ വിഷയം തന്നെ ഈ കൂടാരയോഗത്തിന്, അതായത് കൂടാരയോഗം നല്ല അറിയപ്പെട്ടിരുന്നത് കുടുംബ കൂട്ടായ്മ എന്നാണ്.
ആ, കുടുംബ കൂട്ടായ്മ.
അതിനെപ്പറ്റി കൂടുതൽ ഗഹനമായി പഠിക്കാൻ വേണ്ടിയാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കും ഇടവ കൂട്ടായ്മയെ പറ്റിയാണ് കൂടുതൽ എനിക്ക് ബിബ്ലിക്കലായിട്ട് കൂടുതൽ പഠിച്ചത്.
പഠിക്കാൻ പറ്റിയത്.
ആ ഇടവയിലെ ആ കൂട്ടായ്മ ഒന്നായിട്ടുള്ള ലൈഫ് അത് വളരെ ഹൃദ്യമായ ഒന്നാണ്. ഈശോയുടെ പ്രതിപുരുഷ നിലയിൽ വൈദികരും സന്യസ്തരും അൽമായരും ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് ഒരു ജനമായിട്ട് ഒരു തീർത്ഥയാത്രയിൽ ഏർപ്പെടുന്നു. അത് സ്വർഗോന്മുഖമായ യാത്ര. അവിടെയാണ് യഥാർത്ഥത്തിൽ അവിടെ ഇടവകയുടെ അന്തസ്സത്ത കുടികൊള്ളുന്നത്. അതിന് സഹായിക്കാനായിട്ട് വൈദികരും സന്യസ്തരുമൊക്കെ ദൈവജനത്തെ സഹായിക്കാനായിട്ട്, ശുശ്രൂഷിക്കാനായിട്ട്, പ്രോത്സാഹിപ്പിക്കാനായിട്ടും ത്വരിതപ്പെടുത്താനൊക്കെയായിട്ട് കൂടെ നിൽക്കുക.
അപ്പോൾ ആ അച്ഛൻ പറഞ്ഞ ആ തിയറി ഉണ്ടല്ലോ, ആ തിയറി നമ്മുടെ രൂപതയിൽ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടായ്മ ഈ കൂടാരയോഗങ്ങളിൽ നടപ്പാക്കി വരുന്നുണ്ടോ അതിനകത്ത്?
പലയിടങ്ങളിലും ഉണ്ട്.
ഉണ്ട്.
നല്ല നല്ല ഫലപ്രദമായി പലയിടങ്ങളിലും നടത്തുന്നുണ്ട്. പിന്നെ ചിലയിടത്ത് ഒരുപക്ഷെ ആൾക്കാരുടെ താല്പര്യക്കുറവായിരിക്കാം, അല്ലെങ്കിൽ വൈദികരുടേതായിരിക്കാം, പിന്നെ പേരിന് മാത്രം നടത്തുന്ന ഇടവകളുണ്ട്.
അല്ല, അപ്പം നമ്മുടെ ഇപ്പോഴത്തെ അന്ന് കൂടുതൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ അച്ഛന് പരിഷ്കരിക്കണം എന്നുള്ള എന്തെങ്കിലും അച്ഛൻ്റെ ആ പഠിത്തത്തിൻ്റെ സാഹചര്യത്തിൽ എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ നമ്മുടെ മാറ്റങ്ങൾ?
മാറ്റങ്ങൾ വാസ്തവത്തിൽ നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറേണ്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു idavaka ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല വാസ്തവത്തിൽ, അതൊരു കമ്മ്യൂണിറ്റിയാണ്.
അല്ല, കമ്മ്യൂണിറ്റിയാണ്.
ആ കമ്മ്യൂണിറ്റിയിലെ ഓരോ വ്യക്തിയും പ്രധാനപ്പെട്ടതാണ്. അവരുടെ ലക്ഷ്യം സ്വർഗോന്മുഖ യാത്രയാണ്, സ്വർഗമാണ് ലക്ഷ്യം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി പോകേണ്ട, സഹകരിച്ച് പങ്കുവെച്ച് പോകേണ്ടതാണ് idavaka ജനം. ആ പങ്കുവയ്ക്കലിൽ ഇടവക്കാർ മാത്രമല്ല, പൊതുസമൂഹത്തെയും ലക്ഷ്യം വയ്ക്കണം.
ക്ഷമിക്കണം,
അപ്പോൾ ഒരു വികാരി വാസ്തവത്തിൽ ആ ലിമിറ്റഡായിട്ടുള്ള idavaka അംഗങ്ങളെ മാത്രമല്ല, ആ പ്രദേശത്തിൻ്റെ തന്നെ മൊത്തം വികാരിയായിട്ട് മാറും.
കാണണം.
എല്ലാവരെയും ഒരു സ്നേഹ സമൂഹമായിട്ട് വളർത്തിയെടുക്കാനായിട്ട് വികാരിയും ഇടവ ജനങ്ങളും അതിനകത്ത് പ്രവർത്തിക്കണം.
പഴയ കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നോ?
പഴയ കാലത്ത് ഈ മറ്റ് സമൂഹങ്ങളുമായിട്ടുള്ള ഒരു പേഴ്സണൽ ബന്ധം കൂടുതൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതില്ല.
ഇന്നിപ്പം വൈദികർ ഈ നടക്കാൻ പോക്കൊന്നുമില്ലല്ലോ, എല്ലാ വാഹനങ്ങളുള്ള യാത്രയല്ലേ.
ഇല്ല ഇല്ല,
അപ്പോൾ ജനങ്ങളുമായിട്ടുള്ള ബന്ധവും വളരെ കുറയും. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമ്മുടെ ഇവിടെയുള്ള വലിച്ചന്മാരൊക്കെ എനിക്കറിയാം അവരുടെ പങ്കുവച്ചിരിക്കുന്നത്.
അതാണ് വ്യത്യാസം. അതെ,
അവരെല്ലാ ദിവസവും വൈകുന്നേരം നടക്കാൻ പോകും, എല്ലാ ആൾക്കാരെയും കാണും, ഭവനങ്ങളൊക്കെ സന്ദർശിക്കും, രോഗികളെ സന്ദർശിക്കും.
സന്ദർശിക്കും.
അങ്ങനെ ഒരു ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് നല്ല ഒരു ട്രഡീഷൻ നമുക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
പക്ഷെ ഇന്ന് കാലം പോയി, എല്ലാവരും ബന്ധം കുറവാണ്.
ഓയ്, അപ്പം അത് ബന്ധമില്ല. അല്ല, ആ ഒരു പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞെങ്കിൽ ഒരു കിലോമീറ്ററുകൾ നടക്കുമല്ലേ, 2-3 കിലോ.
പിന്നെ ഇവിടെ നടക്കും, ഒരു കിലോമീറ്ററൊന്നുമല്ല, എത്ര കിലോമീറ്റർ ആണെന്ന് വെച്ചാൽ അവരൊക്കെ പോകുന്നു.
അന്ന് ആ പ്രദേശത്തുള്ള നടന്നാലേ തിരിച്ചു വരുന്നത്. അന്ന് ആ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അച്ഛനാ വരുന്നതെന്നുള്ള എല്ലാവർക്കും അറിയാം.
പോകുന്ന വഴിക്ക് എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്, എല്ലാം അറിയാം, നല്ലൊരു ബന്ധം.
അപ്പം എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ടും കുടുംബങ്ങളിൽ വന്നു അവരുടെ പ്രശ്നങ്ങൾ തീർന്ന് ആ ഒരു ഭയങ്കര വ്യത്യാസം. അവിടെയാണ് അതിൻ്റെ
അതെ അതെ, ആ ഒരു ഇൻറ്റിമസിയും അറിയുക.
ഇൻറ്റിമസി
യേശു പറഞ്ഞാലും ഞാൻ നല്ല ഇടയനാണ്, ഇടയൻ ആടുകളെ അറിയുന്നു.
ഇരുന്നു.
ആ അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ ഒരു പഴയൊരു തലമുറ ഇപ്പോഴത്തെ തലമുറയായിട്ടുള്ള വ്യത്യാസം അതാണ് അതിൻ്റെ അകത്തുള്ള.
ആ വ്യത്യാസം ഉണ്ട് ഇപ്പം.
അതോടുകൂടി അത് ഇൻസ്റ്റിറ്റ്യൂഷനായി മാറി ഇപ്പം.
ഇൻസ്റ്റിറ്റ്യൂഷനായി ബിസിനസ്സായി രീതിയിലേക്ക് പോയി. ഈ സെലിബ്രേഷൻസ് ഒക്കെ ഒരു മെയിൻ എലമെൻ്റാണ്. പക്ഷേ ഈ സെലിബ്രേഷൻസ് ഒക്കെ ഒരു ചടങ്ങായിട്ട് മാറുമ്പോൾ അതിൻ്റെ സ്പിരിച്വൽ കലിബർ നഷ്ടപ്പെടുകയാണ്.
അതെ അതെ. ഇപ്പം നമുക്ക് പറഞ്ഞ പോലെ അന്നൊരു വികാരിക്ക് ഒരു ഇടവകയിലെ ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ അറിയാമായിരുന്നു, അവിടുത്തെ പരിഹാരിക്കുക.
ഉണ്ട്, അറിയാമായിരുന്നു.
ഇതിപ്പം അറിയത്തില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് മാറി പല കാര്യങ്ങളും നമ്മൾ അതാണ് നമ്മളുടെ ബന്ധം മാറിപ്പോയതിൻ്റെ.
അതെ, ഒരു പല ഭാഗത്ത് ഒരു കുടുംബം ആത്മഹത്യ,
കുടുംബം ആത്മഹത്യ ചെയ്യുന്നു. അതെ, കൊന്നു കൊന്നു.
മക്കളെ കൊന്ന്, ഭാര്യയെ കൊന്ന്, കുടുംബം മുഴുവനും.
അതെ അതെ അതെ.
അതൊക്കെ വിമർശനാത്മകമായിട്ട് ചിന്തിച്ചാൽ ഇടവകാരി കുറച്ചുകൂടെ അറിഞ്ഞ് അവരെ
വാടകയ്ക്ക് താമസിച്ചിരുന്നവരാ,
വാടക താമസിച്ചവരാണെങ്കിലും ആ ഇടവകയുടെ ഭാഗമായിരുന്നല്ലോ, ഒരു കൊല്ലത്തോളം അവിടെ താമസിച്ചത്.
ഭാഗമായിരുന്നു. അതെ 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 അതെ.
അങ്ങനെയുള്ള കുറച്ചുകൂടെ ഒരു ബന്ധത്തിൽ പോയിരുന്നെങ്കിൽ ഇത്രയൊന്നും സംഭവിക്കില്ലെന്നുള്ളതാണ്.
സംഭവിക്കില്ല. ആ,
ഇടവക വികാരി ഈശോ പറഞ്ഞ പോലെ പാസ്റ്ററാണ്. അപ്പം ആളുകളെ അറിഞ്ഞ് സ്നേഹിച്ച് അവരുടെ ആവശ്യതകൾ അറിഞ്ഞ് അവരെ അന്വേഷിക്കേണ്ടതാണ് വികാരി. ആത്മീയ ശുശ്രൂഷ മാത്രമല്ല,
ആത്മവിശ്വാസം മാത്രമല്ല,
മറ്റു രീതിയിലുള്ള
സാമൂഹിക അന്നത്തെ പഴയകാലത്തെ അച്ഛന്മാർ പാലം പണി, റോഡ് പണി, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്നല്ലോ.
ബന്ധങ്ങളും ഉണ്ടായിരിക്കണം.
ഇന്നിപ്പോൾ ആരും ആ ഒരു ഇതിലേക്ക്
രാഷ്ട്രീയ മേഖലയിലൊക്കെ ഒത്തിരി അങ്ങനെ അതൊക്കെ
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സ്വാധീനപ്പെട്ടു പോകുന്നുണ്ടല്ലോ.
അതെ. പാസ്റ്റർ തിയോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ ബഹുമാനപ്പെട്ട പടപ്പുരക്കലച്ചൻ ഇടവക എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ അനുഭവങ്ങൾ പങ്കുവച്ച അച്ഛന് ഹൃദയമായ നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.